ആരെങ്കിലും വാഹനമിടിച്ച് മരിച്ചാൽ പിന്നീട് മതി പോലീസിൽ ഹാജരാകലെന്നാണ് ഡ്രൈവർമാരുടെ മനസ്സിലിരിപ്പെങ്കിൽ ഇനി അത് നടക്കില്ല. വാഹനമിടിച്ച് ഡ്രൈവർ ഓടിപ്പോയി രക്ഷപ്പെട്ടാൽ കടുത്ത നടപടിയായിരിക്കും ഉണ്ടാവുക. ഉടൻ അറസ്റ്റ് നടപടികളും വൈദ്യപരിശോധനയുമായി മുന്നോട്ടു പോകാനാണ് സിറ്റി ട്രാഫിക്കിന്റെ തീരുമാനം. മലപ്പുറം ജില്ല കഴിഞ്ഞാൽ കോഴിക്കോട് നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ വാഹനാപകട മരണങ്ങളുണ്ടാകുന്നതെന്ന കണ്ടെത്തലിനെ തുടർന്നാണിത്. Traffic and road safety management വിഭാഗം I G Kaliraj Mahesh കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു തീരുമാനമെന്ന് City Traffic North Assistant Commissioner L Suresh Babu പറഞ്ഞു. വാഹനമിടിച്ച് മരണപ്പെടുകയോ മറ്റോ ഉണ്ടായാൽ ഡ്രൈവർ ഓടിപ്പോയ പക്ഷം ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. സിറ്റി ട്രാഫിക്കും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും സംയുക്തമായി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
നിലവിൽ വാഹനാപകട മരണങ്ങളുണ്ടായാൽ പല സ്വകാര്യ ബസ് ജീവനക്കാരും ഓടിപ്പോകുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇതല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് പോലീസിൽ ഹാജരാകുന്ന രീതിയുമുണ്ട്. ഡ്രൈവിങ്ങിനിടയിൽ മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ എന്ന് വൈദ്യപരിശോധനയിൽ പിന്നീട് തെളിയിക്കുക പ്രയാസമാണെന്നും എ സി പി പറഞ്ഞു. കടുത്ത നടപടികളുമായി മുന്നോട്ടു പോയാലേ കോഴിക്കോട് നഗരത്തിലെ വാഹനാപകട മരണങ്ങൾ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കൂവെന്നാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെയും വിലയിരുത്തലെന്നും ബന്ധപ്പെട്ടവർ അഭിപ്രായപ്പെട്ടു. വാഹനഗതാഗതവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്ന ഡ്രൈവർമാർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ എടപ്പാളിൽ തുടർച്ചയായി മൂന്ന് ദിവസത്തെ ബോധവൽക്കരണ ക്ലാസ് നൽകാറുണ്ട്. ഇത് അഞ്ചു ദിവസമായി ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും. ഇത്തരത്തിലുള്ള ഡ്രൈവർമാരുടെ കണക്കെടുപ്പ് തുടരുന്നുണ്ട്. നഗരത്തിൽ സിറ്റി ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ചയും ശനിയാഴ്ചയും ക്ലാസുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ നവംബർ പന്ത്രണ്ട് വരെയായി മുപ്പത്തിരണ്ട് പേരാണ് നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിലെ റോഡപകടങ്ങളിൽ മരണപ്പെട്ടത്. വാഹനാപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഈ കാലയളവിൽ മുന്നൂറ്റി അറുപത്തിയൊൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പേർക്കാണ് ഗുരുതര പരിക്കേറ്റത്. എഴുപത് പേർക്ക് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. ഈ മാസം പത്തിന് പുലർച്ചെ ഫ്രാൻസിസ് റോഡ് ജംഗ്ഷനിൽ ബൈക്ക് യാത്രക്കാരൻ ടൂറിസ്റ്റ് ബസ്സിടിച്ച് മരിച്ചതാണ് ഇത്തരത്തിലുള്ള അവസാനത്തെ സംഭവം. എന്നാൽ ആക്സിഡന്റുകൾ നടന്ന് പെട്ടെന്ന് തന്നെ ഡ്രൈവർമാർ മുങ്ങുന്ന പ്രവണത കാണുന്നുണ്ട്. പിന്നീട് സി സി ടി വി മറ്റും പരിശോധിച്ചാണ് പോലീസ് നമ്പർ ട്രേസ് ചെയ്യുന്നതും പിടികൂടുന്നതും. എന്നാൽ ഇനി അത് കർശനമാക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.